സർക്കാർ സർക്കാരിതര സേവനങ്ങളുമായി ജനമൈത്രി ജനസേവന കേന്ദ്രത്തിന്റെ പുതിയ ഓഫീസ് പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപത്തുള്ള ഒന്നാം നിലയിൽ പ്രവർത്തനമാരംഭിച്ചു. പഞ്ചായത്ത്, വില്ലേജ്, പാസ്പോർട്ട്, മോട്ടോർ വാഹന സേവനങ്ങൾ, പ്ലസ് വൺ ഡിഗ്രി രജിസ്ട്രേഷനുകൾ, പോലീസ് ക്ലിയറൻസ്, ഇ ഗ്രാന്റ് സ്കോളർഷിപ്പുകൾ, camera fine, poly admission, photostat, lamination തുടങ്ങിയ എല്ലാവിധ ഓൺലൈൻ വർക്കുകളും ജനമൈത്രി ജനസേവന കേന്ദ്രം നിങ്ങൾക്കായി പ്രദാനം ചെയ്യുന്നു. ജനമൈത്രി ജനസേവന കേന്ദ്രം, പഞ്ചായത്ത് ഓപ്പൺ ഓഡിറ്റോറിയത്തിന് സമീപം, Chelakkara. Phone 8078053725, 9048663725. All Kerala catering association സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂലൈ 8-ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്ന സമരത്തിന് മുന്നോടിയായുള്ള വാഹന പ്രചരണ ജാഥയ്ക്ക് ചെറുതുരുത്തിയിൽ സ്വീകരണം നൽകി. AKCA സംസ്ഥാന സെക്രട്ടറി കെ കെ കബീർ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ ഭക്ഷ്യ ഉൽപ്പന്നങ്ങളുടെ വിലക്കയറ്റത്തിനെതിരെയും അനധികൃത കാറ്ററിംഗ് സ്ഥാപനങ്ങൾക്കെതിരെയുമാണ് ഓൾ കേരള കാറ്ററിംഗ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂലൈ 8-ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്നത്. ചെറുതുരുത്തി സെന്ററിൽ നടന്ന സ്വീകരണ പൊതുയോഗത്തിൽ മേഖലാ പ്രസിഡന്റ് ചന്ദ്രബോസ് അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് ഷമീർ നൈസ് ആണ് ജാഥ ക്യാപ്റ്റൻ. സംസ്ഥാന ഭാരവാഹികളായ ശ്രീവത്സം, ജിജിൻ മത്തായി, ജില്ലാ ഭാരവാഹികളായ ബാലൻ കല്യാണീസ്, സുനിൽ മഹാദേവൻ, പി എം അസീസ്, ഗഫൂർ, മേഖലാ ഭാരവാഹികളായ ടി എസ് ഉമ്മർ, കെ എം മുബാറക്, പി കെ നൌഫൽ, മുത്തു സൈൻ, രവി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
വാഹന പ്രചരണ ജാഥയാണ് ഇന്നിവിടെ ചെറുതുരുത്തിയിൽ എത്തിപ്പെട്ടിട്ടുള്ളത്. പ്രിയമുള്ളവരെ, വിലകയറ്റം എന്നുള്ളത് കേവലം ഒരു കാറ്ററിംഗുകാരെ മാത്രമല്ല ബാധിക്കുന്നത് എന്നുള്ളതും കൂടി നിങ്ങൾ ഉറപ്പുവരുത്തുകയാണ്. നമുക്കറിയാം, ദിവസങ്ങളിൽ ഓരോ ദിവസം കൂടുമ്പോഴും ഓരോ ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിച്ചുകൊണ്ടിരിക്കുക. ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ വില വർധനവ് 1 രൂപയും 50 പൈസയും 2 രൂപയൊക്കെ ആണെങ്കിൽ ഇന്ന് അതിന്റെ 10 മടങ്ങാണ് ഒറ്റയടിക്ക് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുക? ഞങ്ങളെ പോലെയുള്ള കാറ്ററിംഗുകാരൊക്കെ എങ്ങനെയാണ് കച്ചവടം ചെയ്ത് മുന്നോട്ട് പോവുക? പ്രിയമുള്ളവരെ, ഞങ്ങളെ ഈ കാറ്ററിംഗ് മേഖലയിലെ സംരക്ഷിക്കാൻ ഇന്നൊരു തരത്തിലും ഒരു ഗവൺമെന്റും തയ്യാറല്ല. ഞങ്ങളുടെ കൂടെ ഒട്ടനവധി ഞങ്ങൾ ഒരുപാട് സ്റ്റാഫുകൾക്ക് ഞങ്ങളുടെ കൂടെ പതിനായിരക്കണക്കിന് ഓരോ ഈ മേഖലയിൽ ജോലി അവസരം ഒരുക്കി കൊടുക്കുന്ന ആളുകളാണ് ഞങ്ങൾ.
Right vision news, Cheruthuruthy.